വടക്കൻ പാട്ടുകളിൽ നിന്നും മലയാളികളുടെ ഹൃദയത്തിലേറിയ വീരനായകനാണ് തച്ചോളി ഒതേനൻ. പതിനാറാം നൂറ്റാണ്ടിലാണ് അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടമായി കരുതപ്പെടുന്നത്. മിഥുനമാസത്തിലെ ഒരു കറുത്തവാവ് ദിവസം വെള്ളിയാഴ്ച നട്ടുച്ചയ്ക്കായിരുന്നു അത്രേ ഒതേനന്റെ ജനനം. കടത്തനാട്ടെ മുഖ്യ ദേശവാഴിയായിരുന്ന പുതുപ്പണത്തെ വാഴുന്നോരായിരുന്നു ഒതേനന്റെ അച്ഛൻ. തച്ചോളി മാണിക്കോത്ത് വീട്ടിലെ ഉപ്പാട്ടിയാണ് അമ്മ. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിനുള്ളിൽ തന്നെ പതിനെട്ടടവുകൾ പഠിച്ച ശേഷം അറുപത്തിനാല് അങ്കം ജയിച്ച യോദ്ധാവാണ് ഒതേനൻ. ലോകനാർക്കാവിലെ ഉത്സവത്തിന് തന്റെ മനോഹരമായ പന്തലിനെതിരെ ആക്ഷേപമുയർത്തിയ കതിരൂർ ഗുരുക്കളുമായി അങ്കം കുറിച്ച ഒതേനൻ പടക്കളത്തിൽ കതിരൂർ ഗുരുക്കളുടെ തലവെട്ടി ദൂരെയെറിയുകയാണ് ചെയ്തത്. വീട്ടിലേക്ക് മടങ്ങിയ ഒതേനൻ പകുതി വഴിയെത്തിയപ്പോൾ തന്റെ കത്തി കളരിയിൽ വെച്ച് മറന്നുപോയെന്ന് മനസ്സിലാക്കി. അതെടുക്കുവാനായി തിരിച്ച് കളരിയിലെത്തിയ ഒതേനനെ കതിരൂർ ഗുരുക്കളുടെ സുഹൃത്തായിരുന്ന പരുന്തുങ്കൽ എം എൻ ഏർപ്പെടുത്തിയ മായൻകുട്ടി ഒളിച്ചിരുന്ന് വെടിവെച്ചു. ഒരുവിധം വീട്ടിലെത്തിയ ഒതേനൻ വൈകാതെ മരണത്തിന് കീഴടങ്ങി. അന്ന് ഒതേനന് മുപ്പത്തിരണ്ട് വയസ്സ്. ഒതേനൻ മരണമടഞ്ഞ കുംഭമാസത്തിൽ തച്ചോളി ഒതേനൻ സ്മാരകത്തിൽ എല്ലാ വർഷവും ഉത്സവമുണ്ട്. ഉത്സവത്തിന്റെ ഭാഗമായി തച്ചോളി ഒതേനന്റെ തെയ്യം കെട്ടി ആടാറുമുണ്ട്.